വീട് എടുക്കാൻ പോകുന്നവർക്കും എടുത്തു കഴിഞ്ഞവർക്കൊക്കെ നല്ല ഗുണമുള്ളൊരു വീഡിയോ ആണിത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീടിൻ്റെ പിന്നാലെയാണ്. ഞാൻ സ്വന്തമായിട്ടൊരു സ്ഥലം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളും പോയിട്ട് ഇപ്പം വീട് നോക്കലാണ് പരിപാടി. കാരണം നമുക്ക് വീട് എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് നമ്മൾ വീടിനെ കുറിച്ചിട്ടുള്ള ഇങ്ങനെ റീസെർച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഒരു വീട് കണ്ടത്. നമ്മളെ വീടുകൾക്ക് വാതിലുകൾ വേണം അല്ലേ? വാതിൽ വേണം, ജനൽ വേണം. ഇതൊക്കെ നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രോഡക്റ്റിൽ ചെയ്യാന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇങ്ങനെ വീട് തേടി തേടി വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ജനലുകൾ, വാതിലുകൾ, ആ ഒരു ബാത്റൂം ഡോറുകളൊക്കെ ഇല്ലേ, അപ്പോൾ ഒരു പുതിയൊരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡോറും വാതിലൊക്കെ, അതായത് വിൻഡോ അടക്കം പിന്നെ ഫിക്സ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഹവായ് സ്റ്റോറാണ്. ഹവായ് സ്റ്റോറിൻ്റെ ഒരാൾ ഇവിടെ ഉണ്ട്. ഷിഹാദ് പക്ഷേ എന്തൊക്കെയുണ്ട് വിശേഷം?
ഉഷാറായി പോകുന്നു. നമ്മളിപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഇതിന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നത്.
അടിപൊളി വീടാണല്ലോ. ഹൗസ് വാമിങ് അതെയാ?
അതെ, നമ്മളെ ഷിബു ജോയ് എന്ന് പറഞ്ഞ കസ്റ്റമർ ആണ്, ക്ലയന്റിൻ്റെതാണ്. നമ്മളത് ഹവായി സ്റ്റോർ കണ്ണൂരിൽ നിന്നാണ് ആള് ഇതിലേക്കുള്ള ഡോറുകളും എഫ് ആർ പി ഡോറുകളും എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്, വിൻഡോസ് ആയാലും.
ആ ആ
ഓക്കെ, ഈ ഡോറും ഈ വീട്ടിൽ വരുന്ന എല്ലാ കംപ്ലീറ്റ് ഡോറുകളും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ ഈ ഈ ഡോർ നിങ്ങൾ ചെയ്താണ് അല്ലേ? നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ ആദ്യം നമുക്ക് ഹവായ് സ്റ്റോറിനെ കുറിച്ച് പറയാം.
ഓക്കെ.
എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഹവായ് സ്റ്റോറിൽ നമ്മൾ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റീൽ ഡോറുകളാണ്.
ആ
അതുപോലെ ബാത്റൂമിലേക്കും ബെഡ്റൂമിലേക്കും അനുയോജ്യമായിട്ടുള്ള budget friendly F R P ഡോറുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ സ്റ്റീൽ വിൻഡോസും നമ്മൾ ഹവായ് സ്റ്റോർ ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ ഏകദേശം നമുക്ക് പതിനാലോളം സ്റ്റോറുകളുണ്ട്. ഔട്ട് ഓഫ് കേരളമായിട്ട് ടോട്ടൽ ഇരുപത്താറോളം സ്റ്റോറുകൾ ഹവായ് സ്റ്റോറിന് ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് നമുക്ക് എല്ലാ പ്രോഡക്റ്റും നമ്മൾ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റുകളാണ്.
ആ
ഇപ്പോൾ കേരളത്തിൽ തന്നെ സ്റ്റീൽ ഡോറും എഫ് ആർ പി ഡോറും സ്റ്റീൽ വിൻഡോസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി ഹവായ് സ്റ്റോർ മാത്രമാണ്.
ഹവായ് സ്റ്റോർ മാത്രമാണ്.
അതെ, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ഉണ്ട്.
അതുമാത്രമല്ല, നിങ്ങൾക്ക് എവിടെ സർവീസ് വേണമെന്നുണ്ടെങ്കിലും വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നമുക്ക് അത് ചെയ്തു തരാൻ പറ്റുന്നുള്ളതാണ് എല്ലാ ക്ലയൻറ്റുകളും നമ്മൾ എന്ത് ചെയ്യണേ ട്രസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാരണം.
ആ ആ ആ ആ ഇത് ശരിക്കും ഇപ്പൊ കാണുമ്പോൾ നമുക്കൊരു വുഡൻ ഡോറ് പോലെ ഉണ്ട് അല്ലേ?
പക്ക ഒരു വുഡൻ ഫീൽ ആയിരിക്കും ഉണ്ടാവുക.
പക്കാ വുഡൻ ഫീലാണ്, നല്ല സ്ട്രോങ് ആണ് അല്ലേ?
ഇത് അതെ, പക്ക സ്ട്രോങ് ആയിരിക്കും.
അതെ.
ഇവിടെ ക്ലയന്റ് ഈ വീട് കാണാലോ, ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടാണിത്.
ആ ആ
അപ്പോൾ ക്ലയന്റ് ആവശ്യപ്പെട്ട ടൈപ്പ് ഡോറുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തത്.
ആ
ആള് ആഗ്രഹിച്ചത് ഒരു നല്ല ഒരു വുഡൻ ഫീൽ തരുന്ന ഡോർ എനിക്ക് ഫ്രണ്ടിൽ വേണം എന്നുള്ളതായിരുന്നു. വുഡൻ ഡോറിന്റെ ഫീലും തരുന്നു, പക്ഷേ സ്റ്റീൽ ഡോറിന്റെ ഉറപ്പും തരുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉറപ്പും തരുന്നു. ചവിട്ടിയാലൊന്നും പൊട്ടൂല.
ഒന്നും ആവില്ല. ചോട്ടിയാളെന്ന് മാത്രമല്ല, ഇതിന് മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻസ് വരുന്നുണ്ട്.
ആ ആ ഹാ
നമുക്ക് അത് ഡീറ്റെയിൽ ചെയ്യാം, കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും.
ആ ഇതിലിപ്പോ എത്ര ലോക്കുണ്ട്?
ഏകദേശം പതിനാലോളം ലോക്കുകൾ വരും.
ആ
നമുക്ക് രണ്ട് മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻ ഉണ്ടാവുക.
ആ
അതിൽ തന്നെ പതിനാലോളം ഏരിയകളിലായിട്ട് ലോക്ക് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം ഓ
ഒരിക്കലും വുഡൻ ഡോറുകൾക്ക് നമുക്ക് അങ്ങനെ പോസിബിൾ ആയോളന്നില്ല ആ രീതിക്ക് ഡോർ ചെയ്യുന്നത്.
ഉം ആ ഹാ ഹാ അപ്പം ഇതാണ് ആ ഒരു ഫ്രണ്ട് ഡോർ വരുന്നത്.
അതെ, ഓ നല്ല വെയിറ്റ് ഉണ്ടാവും ഡോറുകൾ.
അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം? ഏഹ് പിന്നെ നല്ല സ്മൂത്താണ്.
അതെ,
ഏഹ് നമുക്ക് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്, നല്ല സ്മൂത്താണ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിന്റെ നോർമൽ തിക്നെസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് ലീഫിന്റെ തിക്നെസ് വരുന്നത് സെവൻറ്റി എം എം ആണ് ലീഫിന്റെ തിക്നെസ് വരുന്നത്.
ആ ആ
നമുക്ക് നോർമൽ വുഡൻ ഡോറുകളൊക്കെ ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ തേർട്ടി എം എമ്മിലൊക്കെ ആയിരിക്കും വരിക.
ഉം.
നമ്മൾ സ്റ്റീൽ ഡോറുകൾ മെയിൻ ഡോറുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, ബാക്കിയുള്ള എല്ലാ ഡോറുകളും പ്രൊവൈഡ് ചെയ്യുന്നത് സെവൻറ്റി എം എമ്മിലാണ്.
ആ ആ
പിന്നെ ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുമ്പോൾ നയൻറ്റി എം എമ്മിന്റെ ഡോറുകൾക്ക് നമ്മൾ അവൈലബിൾ ആണ്. ഇതൊരു ഒമ്പത് ഇഞ്ച് ഫ്രെയിം വരുന്നുണ്ട്.
ആ കുറച്ചുകൂടി നല്ല രീതിയിൽ. ഉം. ആ
ഫ്രെയിമിന്റെ തിക്നെസ് ഒമ്പത് ഇഞ്ച് പത്തിഞ്ചോളം വരുന്നുണ്ട്. അതെ
അപ്പോൾ ഇത് നിങ്ങൾ കട്ടിലെ അടക്കമാണ് നിങ്ങൾ ഡോറ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതെങ്ങനെ കട്ടിൽ വെക്കുന്നത്? നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പ്, അതായത് വീടിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് ഇത് ഫിക്സ് ചെയ്യണോ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടാണോ?
ലാസ്റ്റ് സ്റ്റേജിലേക്ക് ചെയ്താൽ മതി. അഥവാ നിങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട്, അതെ, അഥവാ നിങ്ങളൊരു വീട് എടുക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ, ഞാനൊരു ആശാരനെ അല്ലെങ്കിൽ എൻ്റെ ഡോറ് ചെയ്യണമെങ്കിൽ കുറേ പ്രയാസപ്പെടണം എന്നുള്ള രീതിയിലാണ് നമ്മൾ എപ്പോഴും നോക്കുക.
അതായത് എല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ്. ആ ആ ആ അതെ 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 ഇല്ല.
പക്ഷേ ഇനി ആ ഒരു പ്രയാസങ്ങളില്ല. ഹവായ് സ്റ്റോർ ആ എല്ലാ പ്രയാസങ്ങളും ഏറ്റെടുക്കും എന്നുള്ളതാണ്.
ആ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം.
നിങ്ങൾക്ക് ഈസി, അതെ, നിങ്ങൾക്ക് ഈ ഡോറിനെ കുറിച്ച് ടെൻഷൻ ഇനി ആവശ്യമില്ല.
ആ ആ ആ
അപ്പോൾ ഏത് സ്റ്റേജിലാണെങ്കിലും നമുക്ക് ആ ഡോർ ചെയ്ത് തരാൻ പറ്റും. അഥവാ സ്ട്രക്ചറിങ് സ്റ്റേജിലാണ്, പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഡോർ ചെയ്ത് കൊടുക്കുക.
ഉം. ഉം, ഉം, ഉം.
കട്ടിൽ വെക്കേണ്ട ആവശ്യം നമുക്കില്ല.
ഇല്ല അല്ലേ?
ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരുന്ന മുതൽ ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അത് വൺ എയ്റ്റി വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ
പിന്നെ നമുക്ക് ഏത് രീതിക്ക് നമുക്ക് കസ്റ്റമൈസേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
അപ്പൊ ഇനി വേറെ ഏതൊക്കെ ഡോറുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്?
ഈ ഒരു വീടിലായിട്ട് മാത്രം തന്നെ കംപ്ലീറ്റ് സ്റ്റീൽ ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അതുപോലെ പതിമൂന്നോളം ഡോറുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ ബാത്റൂമിലേക്കും പിന്നെ മറ്റു കിച്ചണിൻ്റെ ഒക്കെ ഡോറുകളായിട്ട് എഫ് ആർ പി ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഇത് എഫ് ആർ പി ആണ്.
ആ, ഇതൊരു എഫ് ആർ പി ഡോറാണ് വരുന്നത്.
ആ ഓക്കെ. അതായത് എഫ് ആർ പി എന്ന് പറയുമ്പോൾ എന്താണ് മെറ്റീരിയൽ ശരിക്കും വരുന്നത്? ഫൈബർ അല്ലേ?
ഫൈബർ ആണ്, പക്ക ഫൈബർ ആണ് വരിക. ഒരു ബോട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്.
ആ ആ
ഇത് കംപ്ലീറ്റ് പിഗ്മെന്റ് ചെയ്ത് വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഇതിന് പത്ത് വർഷം നമ്മൾ സർവീസ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
ബ്രേക്ക് ചെയ്യാനൊക്കെ പ്രയാസം തന്നെയാണ്. ആ, അടിച്ചാലൊന്നും പൊട്ടില്ല.
അടിച്ചാലൊന്നും പൊട്ടൂല എന്നാ പറയുന്നത്.
പിന്നെ നിങ്ങൾക്ക് വുഡൻ ഡോറുകളെക്കാളൊക്കെ ബെഡ്റൂമിലേക്കാണെങ്കിലും ബാത്റൂമിലേക്കാണെങ്കിലും ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാനോ അടക്കുമ്പോൾ ഒക്കെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഹാ ഹാ ആ ഉം.
ഏത് കാലത്തിലും, അഥവാ വേനൽക്കാലം, മഴക്കാലം, ഈ സീസണുകളാണല്ലോ നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോറുകളെ നമ്മൾ ബുദ്ധിമുട്ടാക്കണേ.
ഉം. ഉം, ഉം. അതെ അതെ അതെ
മരത്തിൻ്റെ ഡോറുകളൊക്കെ ചെയ്യുമ്പോൾ റൂമിലേക്കുള്ള ഒരു ബെഡ്റൂം ടൈപ്പ് സ്റ്റീൽ ഡോറാണ് ഇത് വരുന്നത്.
ആ ആ ഹാ ഉം.
ഇതൊരു തൊണ്ണൂറ് എം എം തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ വരുന്ന സ്റ്റീൽ ഡോറാണ്.
ഉം.
ഇത് കട്ടില അടക്കമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക.
ഉം.
ഇത് ഞങ്ങൾ തന്നെ വന്ന് സൈറ്റിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ആ
ഇപ്പോൾ ഒരു അപ്ഡേറ്റഡ് ഇഞ്ചസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്.
തുരുമ്പ് പിടിക്കില്ല അല്ലേ?
തുരുമ്പെടുക്കില്ല എന്ന് മാത്രമല്ല, ഇതിലെ ഇഞ്ചസ് കവേർഡ് ആണ്.
ഉം, ഉം. ഉം.
അതുപോലെ ഇഞ്ചസ് നോക്കിയാൽ തന്നെ അറിയാം, അത്രയും ഒരു എസ് എസിൽ നല്ല വെയിറ്റിൽ തന്നെയാണ് ഇഞ്ചസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഒരു മിഡിൽ ഓപ്പൺ ടൈപ്പ് ഡോർ ആണെങ്കിൽ ഇതൊരു മദർ ആൻഡ് സൺ വേരിയന്റിലാണ് വരുന്നത്.
ഉം.
ഒരു മുക്കാലേക്കാൽ വേരിയന്റിലാണ് ഇത് വരുന്നത്. ഔട്ടർ ഡോർ മെയിൻ ഡോർ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
മെയിൻ ഡോറായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്.
അതെ, അത് ഈ സെയിം പാറ്റേണിൽ തന്നെ ഒരു ഡോറായിരുന്നു കസ്റ്റമറോടൊക്കെ ആവശ്യപ്പെട്ടുള്ളത്.
ആ ഹാ
ഇതും ഒരു വൺ ട്വൻറ്റി സെഗ്മെന്റിൽ വരുന്ന ഡോറാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വിൻഡോസ് ഒരു ഓപ്പൺ ടൈപ്പ് വിൻഡോ ആയിരുന്നു ക്ലയൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
ആ രീതിക്ക് ഒരു ഫുൾ കവേർഡ് ആയിട്ടുള്ള ഓപ്പൺ ടൈപ്പ് വിൻഡോ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ഉം. ഇത് ബാത്റൂം ഡോറല്ലേ?
അതെ, ഇത് ബാത്റൂം ഡോറാണ്.
ആ ഇത് ഇതിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ മെറ്റീരിയൽ അല്ലേ?
അതെ, ഫൈബർ ഫൈബർ മെറ്റീരിയലാണ് വരുന്നത്.
ഫൈബർ മെറ്റീരിയൽ. ആഹാ ആ
ഇത് നമുക്ക് വരുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബോട്ട് ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് ഇത് സൈറ്റിലെ മെഷർമെൻറ്റ് അനുസരിച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം. പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും, ഇത് തുരുമ്പ് പിടിക്കുമെന്നുള്ളത്.
അതെ, ഇരുമ്പ് എപ്പോഴും നമ്മൾ നൂറ് ശതമാനം തുരുമ്പ് പിടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ സമ്മതിക്കുമോ?
ആ ഉം. ഇല്ല, സമ്മതിക്കൂല, ഇല്ല.
അഗ്രി ചെയ്യില്ല. അപ്പോൾ നമ്മളെന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പതിനാറ് ഗേജിൽ ജി ഐൻ്റെ ഷീറ്റാണ്.
ഉം. ഉം. ഉം.
ആദ്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഷീറ്റുകളിലൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റുകളാണ് ഹവായി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റീലിൻ്റെ ഡോറുകളിൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് ഫൈനൽ സ്റ്റേജിലാണല്ലോ, അത് ഫുൾ ഫിനിഷ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഡോറുകൾ കംപ്ലീറ്റ് വരുന്നത്.
ഉം. അതെ. ഉം.
Complete H D T P എന്നുള്ള രീതിയിലാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ആദ്യം ഒരു കോട്ടിങ് ചെയ്ത് സിങ്ക് അലോയ് മിക്സ് ചെയ്തിട്ട് പെയിൻറ്റും ചെയ്യുന്നുണ്ട് നമ്മൾ.
ഉം. ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ റസ്റ്റിൻ്റെ സാധ്യത വളരെ കുറവാണ്.
ഉം. ഉം.
പിന്നെ എപ്പോഴും കെമിക്കൽ റിയാക്ഷനുകൾ കൊണ്ടൊക്കെയാണ് എപ്പോഴും റസ്റ്റ് വരാൻ സാധ്യതയുള്ളത്.
അതെ അതെ
തുരുമ്പ് ഇരുമ്പ് എപ്പോഴും തുരുമ്പ് പിടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുമ്പോഴാണ്.
അതെ
അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ മാത്രമല്ലാതെ നോർമൽ കേസിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
വരൂല. അതെ.
ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ മാർക്കറ്റിൽ ഞങ്ങൾ അവൈലബിൾ ആണ്.
ആ.
അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന വ്യത്യസ്തമായിട്ട് എല്ലാ മാർക്കറ്റിലേക്കും ഡയറക്റ്റായിട്ട് നമ്മൾ തന്നെ ഹവായിൻ്റെ സ്റ്റോറുകൾ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് കേരളത്തിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയാണെങ്കിലും പിന്നെ ഔട്ട് ഓഫ് കേരളയും ഞങ്ങൾക്ക് കംപ്ലീറ്റ് സ്റ്റോറുകൾ വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. അല്ല, നമുക്ക് ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമുക്ക് ഈ വീടിൻ്റെ ഓണറോട് നമുക്കൊരു അഭിപ്രായം ചോദിക്കണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഹായ്, നമസ്കാരം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? മോനെ പേരെന്താ? What's name? ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു.
അതെ, ഷിബു.
പേരെന്തായിരുന്നു മോനെ? ഷിബു. ഷിബു എവിടെ സ്ഥലം?
ആ, ഞങ്ങൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരെയാണ്.
ഇവിടെ തന്നെയാണോ? ആഹാ,
പൂളക്കുറ്റി എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്, ഏകദേശം ഇതേപോലെ തന്നെ സ്ഥലം, ഓൾമോസ്റ്റ് സെയിം ആണ്.
ആ ആ ആ
ബാക്കിൽ നമുക്ക് അത് ആ ഒരു കുന്നുണ്ട് ഇതുപോലെ.
ആ
അപ്പോൾ ഞാനിങ്ങനെ വീടും തേടി നടക്കുകയായിരുന്നു, കാരണം നമുക്ക് വീടെടുക്കുമ്പോൾ കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ എടുക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഡോറിൻ്റെ ഒരു കാര്യം അറിയുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ എന്താണ് നിങ്ങൾക്കുള്ള ഒരു ഒരു ഫീഡ്ബാക്ക് എന്താണ് ഈ ഡോറിനെ
ആ, മനസ്സിലായി. ആ ആ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ പഴയ വീട്ടിൽ മരമാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയതല്ല മരം.
ആ, അതെ
ഒന്നെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ കുത്തിപ്പോവും, അല്ലെങ്കിൽ മഴയത്ത് അടയുകയില്ല, പിന്നെ ചിന്തയിലിടണം.
അതെ. ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ ആയിട്ട് സ്റ്റീൽ മതി എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
ആ
ഡോർസ് ആൻഡ് വിൻഡോസ് എല്ലാം സ്റ്റീൽ മതി എന്ന്.
ആ
അങ്ങനെ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു.
ഉം.
അങ്ങനെയാണ് പിന്നെ വീഡിയോസ് യൂട്യൂബിൽ കണ്ടു ഒരുപാട് കാലം.
ആ ആഹാ ഓക്കെ.
അങ്ങനെയാണ് ഹവായ് സ്റ്റോർ കിട്ടിയത്. ഏതൊക്കെ പ്ലാൻ അരച്ചിട്ട് പ്ലാൻ പ്രിൻ്റ് എടുത്ത് ഓരോന്ന് മാർക്ക് ചെയ്ത് ഇന്ന ഡോർ നമ്പർ ഇന്ന സാധനം വേണമെന്നിങ്ങനെ പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുത്തു, മോഡൽ നമ്പർ.
ആ ഉം. ആ ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ അവരൊന്ന് ഫിക്സ് ചെയ്തു.
ഫിക്സ് ചെയ്ത് തന്നു.
ആ,
നിങ്ങളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഇവരുടെ ഈ ഡോറുകളാണ് അല്ലേ?
ഇവിടെ ഫുൾ കംപ്ലീറ്റ്.
ആ
ഇത് മാത്രമല്ല, പിന്നെ ഞാൻ ഷിയാഖിനോട് പറഞ്ഞത് എനിക്ക് ബാത്റൂംസും സ്റ്റീലാണെന്നാണ്.
ആ സ്റ്റീലാകുമ്പോൾ തുരുമ്പ് പിടിക്കും അവിടെ.
പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആ ചിലപ്പോൾ വെള്ളം വീഴുന്നതുകൊണ്ട് അത് ഭാവിയിൽ എത്രമാത്രം ഫീസിബിൾ ആണെന്ന് നമുക്ക് അറിയത്തില്ല.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ എഫ് ആർ പി സജസ്റ്റ് ചെയ്തു.
ഉം.
നമ്മുടെ കസ്റ്റമേഡാണ്, നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള സൈസിൽ അവർ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു.
ഉം. ആഹാ. ഓക്കെ, എനിവേ, അപ്പോൾ നമുക്ക് ആ ഒരു ഹൗസ് ഓണറുടെ ഒരു ഫീഡ്ബാക്കും കൂടി എടുക്കണമെന്ന് വിചാരിച്ചു, അത് എടുത്തു. എന്തായാലും നൂറ് ശതമാനം ഓക്കെ ആണെന്നാണ് പറയുന്നത്. എനിക്കും തോന്നുന്നത് ഇനി അങ്ങോട്ട് ഇതുപോലുള്ള മെറ്റീരിയൽസ് ആയിരിക്കും നമ്മുടെ കാലാവസ്ഥക്ക് ഏറ്റവും നല്ലത്.
അത് മാത്രം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, പ്രൈസും നല്ലതാണ്, നമുക്ക് മെയിൻ്റനൻസും കുറവാണ്.
മരമായിട്ട്. ആ, അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്യൂറബിലിറ്റിയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഞാൻ കുറേ ഇപ്പം പണ്ട് വെച്ചവരൊക്കെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ, എന്തായാലും നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. കൂടാതെ വാറണ്ടി പറഞ്ഞിട്ടുണ്ട്. വാറണ്ടി നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വീടൊക്കെ കണ്ടു, ഏ ഡോറും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഇവരുടെ ഷോറൂം ഉണ്ട്. അതായത് കണ്ണൂർ ജില്ലയിൽ നമ്മുടെ കണ്ണപുരം, ഈ സ്ഥലത്തിന് വരുന്ന പറയാം യോഗശാല.
യോഗശാല, എക്സാക്ട് യോഗശാല.
യോഗശാലയിലാണ് ഈ ഒരു പിന്നെ ഷോറൂം വരുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഡോർസും അവൈലബിൾ ആണോ?
ഡോർസ് അവൈലബിൾ ആണ്.
ആ, അപ്പോൾ നമുക്കെല്ലാം നേരിട്ട് കാണണം, ഒക്കെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം.
നേരിട്ട് കാണാം. ഓക്കെ, തീർച്ചയായും.
അതോടേക്ക് പോവാം. ഏ ഇത് കുറേ തുടങ്ങിയിട്ട് വണ്ടി കഴിഞ്ഞില്ലേ?
ഇത് വൺ ഇയർ കഴിഞ്ഞു.
ഹായ് ബ്രോ, എന്തൊക്കെയാ അസുഖല്ലേ?
ഓ, കഴിഞ്ഞ മെയിൽ.
നമുക്ക് ഡോറൊക്കെ ഒന്ന് കാണണം. ഓ, വൈറ്റിലുണ്ടോ?
അതെ, കണ്ടംപററി സ്റ്റൈലിലേക്കൊക്കെ ഇപ്പോൾ സ്റ്റീൽ ഡോറുകൾ അവൈലബിൾ ആണ്.
ആ ശരി. ആ ആ ഉം.
വൈറ്റ്, ബ്ലാക്ക്, അതുപോലെ ഇപ്പോൾ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ട് ഒരു വുഡൻ ഫിനിഷിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വൈറ്റ് ഡോറുകളൊക്കെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ഉണ്ടാവും എപ്പോഴും വീട്ടിലേക്ക് ചെയ്യുമ്പോൾ.
ആ
ഇതും ഒരു വുഡൻ ഫീൽ ആണെങ്കിൽ പോലും ഡിഫറെൻറ്റ് കളറിൽ പാറ്റേണിൽ വരുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഈ മോഡൽ.
ഉം. ഉം ഉം. ഓക്കെ.
ഇതിനൊക്കെ കംപ്ലീറ്റ് പതിനാല് പതിനാലോളം ലോക്കുകൾ വരുന്നുണ്ട്.
ഉം.
മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ അതെ അതെ, വ്യത്യാസമുണ്ട്.
ഇത് ഒരു ഫ്രിഡ്ജ് ഹാൻഡിൽ മോഡലാണിത്. ഇത് നേരെ ഒരു ബാർ ഹാൻഡിലേക്കാണ് വരുന്നത്. ഇതൊരു ഫ്രിഡ്ജ് ഹാൻഡിലാണ് വരുന്നത്.
അതെ, ഇതൊരു ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഹാൻഡിലാണ്.
അതെ അതെ അതെ, ഇത് ബ്ലാക്കിലാണ് വരുന്നത്.
ഇത് ബ്ലാക്ക് അല്ലേ?
മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം കംപ്ലീറ്റ് പതിനാറ് ഗേജ് ജി എൻ ഷീറ്റ് use ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു വരുന്നത്.
ആ ആ
ഇത് ഒരു മദർ ആൻഡ് സൺ വേരിയന്റ് ആണ്.
Okay.
H D ninety nine എന്നുള്ള ഒരു മോഡലാണിത്.
ഉം ഉം.
പ്യുവർ ബ്ലാക്കിൽ നല്ല ഗ്രൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള എച്ച് ഡി സെവൻറ്റി സെവൻ എന്നുള്ള മോഡലാണ്.
ഉം. ഉം.
ഇതിന്റെ വൺ ട്വന്റി സെഗ്മെന്റ് ആയിരുന്നു ആദ്യം നമുക്ക് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു വൺ എയ്റ്റിയിലേക്കും വൺ ഫിഫ്റ്റിയിലേക്കും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഇതൊരു വൺ ഫിഫ്റ്റി ഡോറാണ് വിത്ത് ഒരു സൈഡിൽ ഒരു വിൻഡോ വരുന്ന മോഡൽ.
ഉം. ഉം. വിൻഡോ ഒരുമിച്ചുള്ളത് അല്ലേ?
ഇതിപ്പോ അതെ, ഇപ്പോ കാണാൻ വിസിബിൾ ആണ്.
പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണാൻ പറ്റും.
അതുപോലെ ഇത് ടഫണിലാണ് ചെയ്യുന്നത്.
ആ ആ ആ
ഇതിനുള്ളിൽ ഗ്രില്ലും ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്കൊരു ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു വിൻഡോ പ്ലസ് ഡോർ എന്നുള്ള രീതിയിലേക്ക് തന്നെ ഒരു സ്റ്റീൽ ഡോർ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. അതെ അതെ, നല്ലൊരു ലുക്കായി അത്.
ഇതൊക്കെ സെവൻറ്റി എം എമ്മിൽ തന്നെയാണ് ലീഫിന്റെ തിക്നെസ് വരുന്നത്.
ഉം.
ഒക്കെ മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻ ഉണ്ട്. ഒരു മദർ ആൻഡ് സൺ വേരിയന്റ് ആണ് വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അതിൽ സണ്ണും മദറും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
ഇതും അതുപോലെ നമുക്കൊരു പ്രീമിയം സെഗ്മെന്റ് വരുന്ന ഡോറാണ്.
ആ
ഒരു വൺ എയ്റ്റി സെന്റിമീറ്റർ വിടുത്ത് വരുന്നുണ്ട്.
ഉം.
ഒരു ഫ്രണ്ടിലേക്ക് വരുമ്പോൾ രണ്ട് സൈഡിൽ ആ രണ്ട് സൈഡിലും വിൻഡോ വരുന്ന ടൈപ്പാണിത്.
രണ്ട് വിൻഡോ ഉണ്ടല്ലേ? ഉം.
അപ്പോൾ ഒരു ഫ്രണ്ട് മെയിൻ ഡോറൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു വൺ എയ്റ്റി സെഗ്മെന്റിൽ വിൻഡോ അടക്കമുള്ള ഡോർ കിട്ടും ചെയ്യും.
ഉം. ഉം.
അതുപോലെ ഒരു സെൻട്രൽ പോർഷൻ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് ഡോറും നമുക്ക് ഇതിലേക്ക് അവൈലബിൾ ആവും.
ഉം.
നമുക്ക് സ്റ്റീൽ ഡോറിലേക്ക് വരുമ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്മാർട്ട് ലോക്കുകൾ.
ഉം. അതെ, സ്മാർട്ട് ലോക്കും ഉണ്ട് ഇതിൽ.
അതെ, അപ്പോൾ ഇത് അതെ ഇൻബിൽട്ട് ആയിട്ട് സ്മാർട്ട് ലോക്ക് വരുന്ന ടൈപ്പാണ് ഇത്.
ആ ആ
S R K ninety nine എന്നുള്ളൊരു മോഡലാണ്.
ആ ആ
ഇൻബിൽട്ട് ആയിട്ട് നമ്മൾ മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്.
ഉം.
ഏത് ഡോറിനും നമുക്ക് സ്മാർട്ട് ലോക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ ഡോർ മുതൽ നമ്മളെ ഏറ്റവും വലിയ ലക്ഷറി ഡോറിന് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്മാർട്ട് ലോക്കുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം. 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 ഉം.
അത് ഇൻബിൽട്ട് ആയിട്ട് വരുന്നത് S R K ninety nine, അതുപോലെ H D ninety nine, S R K twenty three എന്നുള്ള മൂന്ന് വേരിയന്റിനാണ്.
ഉം. ഉം.
ഇതിൽ ക്യാമറ വരുന്നുണ്ട്, നമുക്ക് നമ്പർ, അതുപോലെ തന്നെ ഫിംഗർ ആക്സസറി ഉണ്ട്, പിന്നെ ഒരു കാർഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ, ഈ ഡോർ കൊള്ളാലോ, ഇതെങ്ങനെയാ?
അതെ, ഇത് നമുക്ക് ഒരു സെമി ലക്ഷറിയിൽ വരുന്ന ഡോറാണ്.
ആ ആ
ഇത് S R K five hundred എന്നുള്ളൊരു വേരിയൻ്റ് ആണ്. ഇത് നോക്കിയാൽ കാണാം, നല്ലൊരു ഫ്ലവറും കാര്യം ഡിസൈനും കാര്യങ്ങളും വന്നിട്ടുള്ള രീതിയിലാണ്.
ഉം.
ഇത് സിങ്ക് അലോയ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഡോറാണ്. ഇതിൽ നമുക്കിപ്പോൾ ഹവായി കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ലക്ഷറി ഡോറുകളൂടി ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ള സെമി ലക്ഷറി ഡോറുകളാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾ ചെയ്തു തരും.
നമുക്ക് എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനിൽ നമുക്ക് ഏകദേശം ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിസൈനുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഹവായ് സ്റ്റോറാണ്.
ആ ഉം. ഉം.
ഏകദേശം ഒരു മുപ്പത്തിരണ്ടോളം ഡിസൈനുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് എഫ് ആർ പിയിലാണെന്നുണ്ടെങ്കിലും ഏകദേശം ഇരുപത്തിയാറോളം മോഡലുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വിൻഡോസിൻ്റെ കേസിൽ നമുക്ക് ഏത് മോഡലിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. സ്റ്റീൽ ഡോറുകൾ നമ്മൾ സ്റ്റാൻഡേർഡ് സൈസിൽ മെഷർമെന്റിലായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഇത് കംപ്ലീറ്റ് ഫൈബർ ഡോറുകളാണ്.
അതെ, ഫൈബർ ഡോറുകളാണ്.
ആ
ബെഡ്റൂമിലേക്കും ബാത്റൂമിലേക്കും ചെയ്യാൻ പറ്റുന്ന ഡോറുകളാണ്.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള വൺ ഫൈവ് ഫൈവ് എന്നുള്ളൊരു മോഡലാണ്. ഇത് ഒരു വുഡൻ ടെക്സ്ചറിൽ കുറച്ചുകൂടി കണ്ടംപററി മോഡലായിട്ട് ചെയ്തു തന്നിട്ടുള്ളതാണ്. ഇതൊരു ബാത്റൂം വേരിയന്റിലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇത് നമുക്ക് ഇതേ ഡോർ നമ്മൾ ബെഡ്റൂമിലേക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബെഡ്റൂമിലേക്ക് എപ്പോഴും ഏറ്റവും നല്ലത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡോറുകൾ എന്നുള്ള രീതിയിൽ എഫ് ആർ പി ഡോറുകൾ നമ്മൾ ചൂസ് ചെയ്യാൻ പറ്റും. ഇത് കാലാവസ്ഥ ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ച് ഇതിൽ വേറെ ജീർണിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. വുഡൻ ഡോറുകളൊക്കെ അപേക്ഷിച്ച് നമുക്ക് പ്രൈസും കമ്പാരിറ്റീവ്ലി കമ്മിയായിരിക്കും.
ഓക്കെ.
രണ്ട് വേരിയന്റിലായിട്ട് ബെഡ്റൂം അത് ചെയ്യാം. തേർട്ടി ടു എം എമ്മിലും ചെയ്യുന്നുണ്ട്, അതുപോലെ തേർട്ടി ഫൈവ് എം എമ്മിലും ചെയ്യുന്നുണ്ട്. നമുക്ക് എഫ് ആർ പിൻ്റെ കേസിൽ ഫുള്ളി കസ്റ്റമൈസേഷൻ ആണ്. ഇത് കളറായാലും അതുപോലെ ഇതിൻ്റെ സൈസ് ആണെങ്കിലും അവിടെ സാറ സൈറ്റിലനുസരിച്ചുള്ള മെഷർമെന്റിനും ആ ഒരു മോഡലുകൾക്കും അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
എത്ര കളേഴ്സ് ഉണ്ട് നിങ്ങളുടെ?
നമുക്ക് ഏകദേശം ഒരു ഇരുപതോളം കളേഴ്സ് വരുന്നുണ്ട്. അതിൽ വുഡൻ ടെസ്റ്ററുകൾ വരുന്നുണ്ട്, പിന്നെ കളേഴ്സും അവൈലബിൾ ആണ്. അതിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റീൽ ഡോറിലേക്ക് വരുമ്പോൾ ഇത് ഒരു നൂറ്റിപ്പത്ത് സെന്റിമീറ്റർ എടുത്തു വരുന്ന ഡോറാണ്. നോർമലി നമുക്ക് വൺ ട്വന്റിയിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ മിഡിൽ ഓപ്പൺ അല്ലെങ്കിൽ മദർ ആൻഡ് സൺ ഡോറുകളാണ് ഉണ്ടാവുക. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ഹവായ് സ്റ്റോർ ഈ ഒരു ഡോറ് വൺ ട്വന്റി സെന്റിമീറ്ററിലും ഒരു സിംഗിൾ ലീഫിൻ്റെ ഡോറായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അഥവാ ആ ഒരു മോഡലുകൾ ആഗ്രഹിക്കുന്ന അവർക്ക് ആർക്ക് ആൾക്കാർക്ക് നമുക്ക് ഇത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് വിൻഡോസ് കാണാം. ഒന്ന് ആ ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? ആ.
നമ്മൾ രണ്ട് ടൈപ്പായിട്ട് വിൻഡോസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഒന്ന് ഫുള്ളി അപ്പോക്സി ടൈപ്പിൽ അഥവാ ഒരു സ്ട്രക്ചറിങ് സ്റ്റേജിൽ തന്നെ ചെയ്തു പോകുന്ന ടൈപ്പും, പിന്നെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് ചെയ്യാൻ പറ്റുന്ന ഡോറുകൾ വിൻഡോസ് ആണ് ഈ ടൈപ്പ് വിൻഡോസ്.
ഉം. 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 ഉം.
ഫുള്ളി പൗഡർ കോട്ടറായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ. അത്
ഇതും ആ ഒരു ലെവലിൽ തന്നെ വുഡൻ ടെസ്റ്ററിൽ പൗഡർ കോട്ടർ അടിച്ച് വരുന്ന വിൻഡോസ് ആണ്.
ആ നമ്മൾ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഓക്കെ, നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് മുതൽ നമ്മൾ സ്റ്റീൽ ഡോറുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ആ, അതായത് എല്ലാം വരും അതിൽ, കട്ടില് വരും, ലോക്ക് വരും, ഹിഞ്ചസ് വരും, കംപ്ലീറ്റ്.
അതിൽ നമുക്ക് നമ്മൾ ഫിറ്റിംഗ് അടക്കം ഫിറ്റിംഗ് അടക്കം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും കംപ്ലീറ്റ്. അഥവാ ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ ഡോറുകൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
അതുപോലെ എഫ് ആർ പിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ നമുക്ക് ബെഡ്റൂം ഡോറുകളും ബാത്റൂമിലേക്ക് വരുമ്പോൾ ഒരു സെവൻ തൗസൻഡ് മുതൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
കേരളത്തിലുടനീളം അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം.
അതുപോലെ ഔട്ട് ഓഫ് കേരളയിൽ നമുക്ക് സ്റ്റോറുകൾ അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ ഇത്രത്തോളം നമ്മൾ പറഞ്ഞു കാണിച്ചു. ഏ, ഇനിയിപ്പോൾ ഈ ഡോർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം സാധാരണക്കാരൻ എന്ന നിലയിൽ കൂടുതലായിട്ടും ആൾക്കാരുടെ മൈൻഡിൽ വരുന്നൊരു ചോദ്യമാണ്, ഇപ്പം ഈ ഒരു മെറ്റീരിയൽ വാങ്ങി ചിലപ്പോൾ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തുരുമ്പ് പിടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു, അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കും?
അപ്പോൾ റെസ്റ്റിൻ്റെ ഒരു വിഷയത്തിൽ ഇപ്പോൾ സർവീസ് നമ്മൾ പറഞ്ഞല്ലോ, വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം. ആ. ആ. ഉം.
അത് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുള്ളത് തന്നെയാണ്.
ഓക്കെ.
കമ്പനി ഹവായ് സ്റ്റോർ നൽകുന്ന ഒരു ഗ്യാരണ്ടിയാണ്.
ഉം.
അതിലിപ്പോൾ റെസ്റ്റിൻ്റെ നിങ്ങൾ ചോദിച്ചു.
ഉം.
റെസ്റ്റിൻ്റെ നമ്മളെപ്പോഴും പറയുന്നത് ഈ ഒരു ബീച്ച് സൈഡ് റെസ്റ്റ് എപ്പോഴും സ്റ്റീലിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ജി ഐക്ക് സംഭവിക്കുന്നത് കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് ആണ്.
ഉം.
അല്ലാതെ നോർമൽ കേസിൽ എയറുമായിട്ട് ഡയറക്റ്റ് ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റെസ്റ്റ് വരാൻ സാധ്യതയുള്ളൂ.
അതെ. ഉം. ഉം.
ഇത് നമ്മൾ നോർമലി സ്റ്റീൽ ഡോർ ചെയ്യുന്നത് സിങ്ക് മിക്സ് ചെയ്തിട്ടും അതുപോലെ അതിൽ അതിന് പുറമെ എച്ച് ഡി ഡി പി എന്നുള്ള രീതിയിൽ പെയിന്റ് ചെയ്തിട്ടും കൂടിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ റസ്റ്റ് വരാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കമ്മിയാണ്.
ഉം.
അത് മാത്രമല്ല, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്കൊരു യൂസർ മാനുവൽ ഉണ്ടാവും, അത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതികളുണ്ടാവും.
ഉം.
ഇപ്പോൾ നമ്മളെ വണ്ടികളൊക്കെ ആയാലും നമ്മൾ അത് ആ ഒരു പെർഫെക്ഷനിൽ വൃത്തി കൊണ്ട് നടക്കുമ്പോൾ മാത്രമേ നമുക്ക് അത് കാല പ്രശ്നങ്ങളില്ലാതെ ഡ്യൂറബിലിറ്റി കിട്ടുന്നത്.
ഉം. ഉം. കറക്റ്റ്. ഉം. അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും അത് യൂസ് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്.
ഉം.
ആ മെത്തേഡ് ഫേർലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിനോടൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കലുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഒരു ഈ ഒരു സംഭവം നോർമലി ഏതൊരു കസ്റ്റമർ വന്നാലും സ്റ്റോറിൽ നിന്ന് ചോദിക്കുന്നതാണ്.
ഉം. ഉം.
അത് നമ്മൾ ഏത് സ്റ്റാഫ് ആണെങ്കിലും നമ്മൾ ക്ലിയർ ആയിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഗതിയാണ്.
ഉം.
പിന്നെ ആഫ്റ്റർ ഫിറ്റിങ്ങിന് ശേഷം ഇന്ന ഇന്ന രീതിക്ക് അഥവാ നിങ്ങളുടെ വീട്ടിലുള്ള കെമിക്കലുകൾ ഈ ഡോർമിലേക്ക് എത്താത്ത രീതിയിൽ അഥവാ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാത്ത രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഉം. ഉം. പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ സർവീസ് സൈഡിൽ ബാക്കി ഇതിൻ്റെ കാര്യമുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. അപ്പൊ അഞ്ച് വർഷമാണ് നിങ്ങൾ ഈ ഡോർസിനൊക്കെ വാറണ്ടി കൊടുക്കുന്നത്.
അഞ്ച് വർഷമാണ് മെറ്റീരിയലിന് കംപ്ലീറ്റ് അഥവാ ആക്സസറീസിന് കംപ്ലീറ്റ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
ഇതിൻ്റെ അഞ്ച് പ്ലസ് അഞ്ച് എന്നുള്ള രീതിയിൽ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ലൈഫ് ടൈം ഹവായ് സ്റ്റോർ നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യും.
ഉം. ഓക്കെ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് എന്ത് ഗ്യാരണ്ടിയാണ്, എന്ത് ഉറപ്പാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഇതിന്റെ സിഇഒ ഷാഹിദ് ഉണ്ട്. ഷാഹിദ് ബ്രോ, യെസ്, എന്താണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോകുന്ന ഉറപ്പ്?
യാ നമ്മളെ കസ്റ്റമേഴ്സിന് ആദ്യം കൊടുക്കുന്നത് നമ്മളെ എക്സ്ക്ലൂസിവിറ്റിയാണ്.
ഉം.
ഒന്ന്, നമ്മളിവിടെ വിൽക്കുന്ന സ്റ്റാർക്ക് ഹവായി സ്റ്റീൽ ഡോറുകളും Hawaii F R P, Hawaii windows, ഈ നാല് പ്രൊഡക്റ്റും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റ് നേരിട്ട് കസ്റ്റമേഴ്സിലേക്കാണ് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഇന്റർമീഡിയറ്റ്സ് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ബി ടു സി ചെയ്യുന്ന നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന ഇരുപത്തഞ്ച് ഷോറൂമുകളുള്ള അൻപത് ഷോറൂമുകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന വേറെ ഷോറൂമില്ല.
ഉം. ആ
അതിൻ്റെ ഉറപ്പാണ് ഒന്നാമത് നമുക്ക് കൊടുക്കാൻ പറ്റുക.
ഓക്കെ.
രണ്ടാമത് നമ്മളെ സർവീസ് ടീമാണ്.
ഉം.
എൻ്റെ ഇരുപത്തഞ്ച് ഷോറൂമിലും ഇരുപത്തഞ്ച് സർവീസ് ടെക്നീഷ്യൻസും ഇവരെ നോക്കാൻ, ഇവരെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സർവീസ് മാനേജേഴ്സും ബിസിനസ് കോർഡിനേറ്റേഴ്സും എല്ലാവരും ഉണ്ട്.
ഉം. ഉം. ഉം.
നമ്മളെ സർവീസ് ടീമാണ് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ കസ്റ്റമറുടെ കംപ്ലയിൻസ് എന്താണെങ്കിലും അത് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പാണ് രണ്ടാമത് കൊടുക്കാൻ പറ്റുന്നത്.
ഉം. ഉം. ഓക്കെ. ഉം.
മൂന്നാമത്, നമ്മൾ സ്റ്റീൽ ഡോസുകളിൽ നാൽപ്പതിലധികം ഡിസൈൻസ് രണ്ട് ബ്രാൻഡുകളിലായി ഇന്ന് ഹവായ് സ്റ്റോഴ്സിലുണ്ട്.
ഉം. ഉം.
ഇന്ത്യയിൽ വേറൊരു കമ്പനിയിലും നാൽപ്പതിലധികം ഡിസൈൻസ് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആവശ്യത്തിലധികം ചോയ്സുകൾ ഇന്ന് കസ്റ്റമേഴ്സിന് ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് മൂന്നാമത്തെ ഉറപ്പ്.
ഉം. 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 ഓക്കെ.
നാലാമത്തത് നമ്മുടെ ക്വാളിറ്റി തന്നെയാണ്.
ഉം.
നമ്മൾ സ്റ്റാർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡ് രണ്ടായിരത്തി പതിനാല് മുതൽ മാർക്കറ്റിലുണ്ട്.
ഉം.
നമുക്ക് എന്ത് പ്രോബ്ലത്തിന് സർവീസ് ചെയ്യാൻ വേണ്ടി ഒരു ടീമും ഉണ്ട്.
ഉം. ഉം.
നമ്മുടെ പ്രോഡക്റ്റ് ഹിഞ്ചസ് മുതൽ ലോക്ക് സെറ്റ് എല്ലാം മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ക്വാളിറ്റിയിലും നമുക്ക് നമ്പർ വൺ ആണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും.
ഉം.
ഈ നാല് ഉറപ്പുകളാണ് ഞാൻ കസ്റ്റമേഴ്സിന് കൊടുക്കുക.
ഓക്കെ
ഇതാണ് ഞാൻ തന്നെ നേരിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഉറപ്പ്. ഓക്കെ, thank you.
ഓക്കെ എന്തായാലും വളരെ സന്തോഷം പരിചയപ്പെടാൻ പറ്റിയതിലും. നമ്മൾ സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, ഡോറും കാര്യങ്ങളും വീടൊക്കെ കണ്ടു, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ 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 ഓക്കെ, അതെ അതെ
ആ കസ്റ്റമറും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇനിയും വീടെടുക്കാൻ ബാക്കിയുണ്ടാവും, അവരൊക്കെ വരും.
തീർച്ചയായും തീർച്ചയായും
നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
ഷുവർ, തീർച്ചയായും.
കാരണം നമ്മളെ വിശ്വസിച്ചിട്ടാണ് പല ആൾക്കാരും ഇവിടെ വരിക.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ആ ഒരു വിശ്വാസം എപ്പോഴും നിങ്ങളും കാത്തു സൂക്ഷിക്കണം എന്ന് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അത്
കേരളത്തിൽ നമുക്ക് എല്ലാ ജില്ലകളിലും ഉണ്ട്.
എല്ലാ ജില്ലകളിലും ഉണ്ട്.
തമിഴ്നാട്ടിൽ ഒമ്പത് ഷോറൂം ഉണ്ട്.
ആ
പിന്നെ ഹൈദരാബാദ്, വിജയവാഡ, ബാംഗ്ലൂർ, മംഗലാപുരം ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ആ
നിലവിൽ ഇരുപത്തഞ്ച് ഷോറൂമാണ്. ഒരു വർഷത്തിനുള്ളിൽ അത് അമ്പത് ഷോറൂമിലേക്ക് എത്തും.
ഓക്കെ.
അതാണ് നമ്മൾ ഇൻഷാ അല്ലാ.
എന്തായാലും ഏഹ്, ഇവർക്ക് ഇത്രത്തോളം ഷോറൂം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇത്രയും കാലം ചെയ്ത ആ ഒരു ഹാർഡ് വർക്കിന്റെ ഒരു ഫലമാണ്. ഏഹ്, നല്ലൊരു പ്രോഡക്റ്റ് കൊടുത്താൽ മാത്രമേ ഇത്രത്തോളം ഷോറൂംസ് പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുവരാൻ പറ്റൂ.
അതെ അതെ
അപ്പോൾ ഞാൻ താഴെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചതിന് ശേഷം ഏഹ്, നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവരുടെ ഷോറൂം എവിടേക്കാണുള്ളത് അവർ വിളിച്ചു പറഞ്ഞാൽ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും അല്ലേ?
യെസ്, ഓക്കെ, തീർച്ചയായും.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പറ്റുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്, കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഗുണം ചെയ്യും അല്ലേ?
Okay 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 യെസ്, okay, bye.
അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. എന്നാൽ പിന്നെ okay, bye bye.